മൈദയും അതുപോലെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഓരോ ടീസ്പൂണ് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു നാലോ അല്ലെങ്കിൽ അഞ്ചോ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ രണ്ട് മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി കേട്ടോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കാം. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ തന്നെ ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു മാഗി ക്യൂബിൻ്റെ പകുതി കേട്ടോ, സ്റ്റോക്ക് ഉണ്ടല്ലോ മാഗി സ്റ്റോക്ക്, അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ ഒരു മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇതാ കുറഞ്ഞ അളവിൽ ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫില്ലിങ്സാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ഇനി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദ എടുക്കാം, പക്ഷേ മൈദ ആകുമ്പോൾ ഹെൽത്തി അല്ലല്ലോ. അത് ഞാൻ ഗോതമ്പ് പൊടി അര കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താലും മതി, പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അതായത് നന്നായിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ മാവ് വരുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്ത് ഒന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ വേണേ. ഇനി നമ്മൾ സെറ്റാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആ ഒരു നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള പാൻ തന്നെ എടുത്തിട്ടില്ല കേട്ടോ. താഴ്ഭാഗത്ത് കുറഞ്ഞ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിലേക്ക് ആ ഒരു നമ്മുടെ ഒരു ഗോതമ്പ് പൊടിൻ്റെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ ആ ഒരു മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉള്ളിയുടെ, അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ.
അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു മുട്ടയുടെ പീസ് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് പുഴുങ്ങിയെടുത്ത കോഴിമുട്ട തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ അത് ഫുള്ളായിട്ട് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറഞ്ഞ അളവിൽ ഞാൻ ആ മസാല ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നും കൂടെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കൂടെ കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവില്ലേ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതിന് മുമ്പ് ഒരു പഴയ പാൻ ഇതുപോലെ താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പാൻ വെച്ച് കൊടുക്കാൻ. ഇനി ഇതുപോലെ അങ്ങ് അടിച്ച് വെക്കുക. ഹോൾസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ബട്ടർ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഹോൾസ് അടിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, മാക്സിമം പതിനഞ്ച്, ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഏകദേശം സെറ്റായി വന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നല്ല കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്ത് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നിങ്ങനെ ഒന്ന് കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, ബ്രൗൺ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് ഇതുപോലെ അങ്ങ് കമഴ്ത്തിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് എടുക്കാം. കണ്ടില്ലേ, താഴ്ഭാഗമൊക്കെ നല്ലപോലെ കുക്കായിട്ട് ഒട്ടും ഇങ്ങനെ കളറൊന്നും ചേഞ്ച് ആയിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കിനെ ആ ഭാഗം ഒന്ന് സെറ്റായിട്ട് കിട്ടുക. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റ് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതുക്കെ ഇതുപോലെ അങ്ങ് കമഴ്ത്തിയിട്ട് എടുത്താൽ മതി. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് മൈദ ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ആവശ്യമില്ല. മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഒരു പോള ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ ഈവനിങ്ങിൽ സ്നാക്സ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.